ഹായ് ഹലോ എല്ലാവർക്കും Ponniaruzzvibes മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒരു 3 മാസത്തെ എക്സ്പീരിയൻസ് ആണ്. ഒരു 3 വർഷമൊക്കെ മുമ്പ് എനിക്ക് YouTube ചാനൽ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ചാനൽ തുടങ്ങേണ്ടതെന്നോ, അല്ലെങ്കിൽ ഞാൻ ചാനൽ തുടങ്ങിയാൽ എന്താ views കിട്ടുമോ, എനിക്ക് 1000 സബ്സ്ക്രൈബർ ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ 4000 വാച്ചിങ് ടൈം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ പേടിയില്ല. അപ്പോൾ എന്നെ കണക്ക് എന്താ പുതിയൊരു YouTube ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന അമ്മമാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും YouTube ചാനൽ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പഠിച്ച ഒരു 3 മാസത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ 3 മാസം കൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റത്തില്ല, എന്നാൽ അത്യാവശ്യമായിട്ടുള്ള നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയാം, എനിക്കിപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് 1000 സബ്സ്ക്രൈബേഴ്സ് എന്നെക്കാട്ട് മുമ്പ് 2 മാസം കൊണ്ട് 1 മാസം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് സ്ലോയിലാണ് 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കിയത്. അപ്പോൾ 3 മാസം എന്ന് പറയുന്നത് ഒരുപാട് സ്ലോ ഒന്നുമല്ല, അത്യാവശ്യം ഒരു മിനിമം ആയിട്ടുള്ളൊരു പീരീഡ് ടൈമിൽ തന്നെ ഞാനൊരു എൻ്റെ 1000 സബ്സ്ക്രൈബേഴ്സ് ആണ് നമുക്കൊരു YouTube ചാനൽ വേണ്ടത്. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 4000 വാച്ചിങ് ടൈമാണ്. അപ്പോൾ എനിക്കിതുവരെ വാച്ചിങ് ടൈം കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പം നമുക്ക് ഒരുപാട് സമയമുണ്ട്, ഒരു വർഷത്തെ സമയമുണ്ട്. ഈ ഒരു വർഷത്തിനകം നമ്മൾ ഈ 4000 വാച്ചിങ് ടൈം കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് ആ ഒരു വർഷ ടൈമിനകം വെച്ച് 4000 വാച്ചിങ് ടൈം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ അതിന് വേണ്ടി പ്രയത്നിച്ചാൽ നമുക്കൊരു ഫലം കിട്ടുമെന്ന്. എനിക്ക് ആ ഒരു സംഭവത്തിൽ എനിക്ക് വിശ്വാസമാണ്. ഞാനൊരു കാര്യം ആഗ്രഹിച്ചാൽ അതിന് വേണ്ടി പ്രയത്നിച്ചാൽ എനിക്കതിൻ്റെ ഫലം ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും കിട്ടും. വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ ആരും വിഷമിക്കേണ്ട, നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സൊക്കെ ആവും. സബ്സ്ക്രൈബേഴ്സ് കുറവുള്ളവരും സബ്സ്ക്രൈബേഴ്സ് കൂടാത്ത ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്, എനിക്കറിയാവുന്നവർ തന്നെ ഉണ്ട്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കൺസിസ്റ്റൻ്റ് ആയിട്ട് video ഇട്ട് പോവുക. നമ്മളതിൻ്റെ വ്യൂസോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട. ചിലപ്പോൾ നമുക്ക് 50 വ്യൂ ആയിരിക്കാം, 100 വ്യൂ ആയിരിക്കാം. അപ്പോൾ നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ചാനൽ തുടങ്ങിയിട്ട് അയ്യോ എനിക്ക് ഒറ്റ video ഉണ്ട്, നമുക്ക് എന്താ 1 മില്യൺ വ്യൂ കിട്ടണം. അപ്പം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ അത് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ചിലർ അവരറിയാതെ പോലും സാധിക്കും, ചിലർ ഒരുപാട് പ്ലാൻ ചെയ്തൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പം എനിക്കിത് രണ്ട് രീതിയിലും പറ്റത്തില്ല. അപ്പോൾ അത് കാരണം ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇട്ട് നമ്മുടെ ചാനൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതെന്തായാലും ഒരു വർഷത്തെ ടൈം എനിക്ക് വേണ്ടി വരും. പിന്നെ നമ്മൾ എപ്പോഴും നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റിയിൽ നിന്നുകൊണ്ട് തന്നെ video അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റിയിൽ വേണം നമ്മളെപ്പോഴും video അപ്ലോഡ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ എന്താ തമ്പനയിൽ കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് കൊടുത്താൽ നമുക്ക് കുറച്ചും കൂടി വ്യൂ കിട്ടും. തമ്പനയിൽ എല്ലാവരും പറയുന്നത് പോലെ തന്നെ അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു video കാണുമ്പോൾ നമ്മൾ എന്ത് കണ്ടിട്ടാണ് ആ video ഓപ്പൺ ചെയ്യുന്നതെന്ന് നമ്മൾ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. അത് ചിലപ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന എന്താ ടൈറ്റിൽ കണ്ടിട്ടായിരിക്കാം നമ്മൾ ആ video ഓപ്പൺ ചെയ്യുന്നത്, ചിലപ്പോൾ അതിൽ ആ ഒരു പിക്ചർ കണ്ടിട്ടായിരിക്കാം ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ നമുക്കൊരു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഫോട്ടോയോ അല്ലെങ്കിൽ നമ്മൾ എന്ത് കണ്ടിട്ടാണ് അത് ഒരു video ഓപ്പൺ ചെയ്യുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഒരു video അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഒരു രീതിയിൽ ആ ഒരു സിമിലറായിട്ട് വരുന്ന പോലത്തെ ഫോട്ടോസോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടൈറ്റിലോ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോസിന് views കിട്ടും. അപ്പം ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് views കിട്ടുന്നില്ല, അപ്പം അത് വ്യൂ എനിക്ക് കുറവാണ്. എൻ്റെ വീഡിയോസിനൊക്കെ ഒരു 300 വ്യൂസൊക്കെ ഉള്ളൂ. 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ എന്നാലും വ്യൂ അത്രയും നമുക്ക് കിട്ടണമെന്നില്ല. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ഒരു ലക്ഷം പേരൊക്കെ, ഒരു 50,000 പേരൊക്കെ ചിലപ്പോൾ videos കാണത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ കാണണമെന്നില്ല. പിന്നെ നമുക്ക് ഈ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്ന് വീഡിയോയുടെ താഴെ എന്നെ കൂട്ടാക്കുമോ കൂട്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. എൻ്റെ വീഡിയോസിൻ്റെ താഴെ ഇല്ല, ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അല്ല എൻ്റെ ലൈവിലൊക്കെ ചോദിക്കും എന്നെ കൂട്ടാക്കുമോ എന്ന്. അപ്പം ഞാൻ അവരുടെയൊക്കെ കൂട്ടാക്കാറുണ്ട്. പക്ഷെ അത് പെട്ടെന്നില്ല. എന്നാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം കഴിഞ്ഞോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞോ ആയിരിക്കും ഞാൻ അവരെ എൻ്റെ ചാനലിലോട്ട് ആഡ് ചെയ്യുന്നത്. പെട്ടെന്ന് അപ്പം തന്നെ അയ്യോ അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞ് ഓടിപ്പോയി ആരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. അത് സ്പാം ആവുന്നതിന് ഏകദേശം അങ്ങനെ ഒരു മോശവശം അതിനുണ്ട്. എൻ്റെ ചാനലിൽ ഞാൻ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ലൈവ് പോയി തന്നെയാണ് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനലിൽ കൂട്ടിയത്. എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയത്. പിന്നെ എൻ്റെ ഷോർട്ട് വീഡിയോസിനകത്ത് നമ്മൾ ഒരുപാട് ഷോർട്ട് video ഇടുക. അപ്പോൾ നമ്മുടെ ഷോർട്ട് video കണ്ട് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അപ്പോൾ അവർ സ്ഥിരമായി ഈ ഷോർട്ട് video കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ അവർ സ്ഥിരമായിട്ട് നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ കാണും. അല്ലാതെ ഇപ്പോൾ ലൈവ് കാണുന്നവരാണെങ്കിൽ സ്ഥിരമായിട്ട് അവർ നമ്മുടെ ലൈവിൽ മാത്രമേ വരാറുള്ളൂ. അധികം പേരും നമ്മുടെ വീഡിയോസിനൊന്നും വന്ന് കമൻറ്റ്, ചിലപ്പോൾ നമ്മൾ പറയുന്ന ടൈമിൽ ഒന്നോ രണ്ടോ പേരൊക്കെ വന്ന് നമ്മുടെ വീഡിയോസിനോ ഷോർട്സിനൊക്കെ ഒന്ന് കമൻറ്റ് ഇടും, അല്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും. അല്ലാതെ അവർ സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ നിൽക്കത്തില്ല. അപ്പോൾ നമ്മൾ video ഇട്ടാൽ അല്ലെങ്കിൽ ഷോർട്ട് video കൂടുതലിട്ടാണ് നമ്മുടെ എപ്പോഴും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടേണ്ടത്. അപ്പോൾ നമ്മൾ അതല്ലാതെ ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് പേര് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കൂട്ടും. അപ്പോൾ അങ്ങനെ കൂട്ടിയിട്ട് നമുക്ക് കാര്യമില്ല. അവർ നമ്മുടെ ചാനലിൽ വന്ന് കാണില്ല, വെറുതെ സബ്സ്ക്രൈബേഴ്സായി അവിടെ കിടക്കത്തേ ഉള്ളൂ. നമ്മുടെ ചാനലിന് വ്യൂവും കൂടി കിട്ടണ്ടേ. നമ്മുടെ ചാനലിനൊന്ന് റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണം. ഈ 3 മാസം കൊണ്ട് ഞാൻ 1000 സബ്സ്ക്രൈബേഴ്സാണ് എനിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അത് ഒരുപാട് വലിയ അച്ചീവ്മെൻ്റ് ഒന്നും അല്ല. എന്നാലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. അപ്പോൾ അവരുടെയൊക്കെ കൂട്ടത്തിൽ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. എനിക്ക് 3 മാസം കൊണ്ട് 1000 കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ എന്നൊരു ഇതാണ് എനിക്കിപ്പോൾ ഉള്ളത്. പിന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. എന്ന് വെച്ചാൽ നമ്മൾ ലൈവ് പോകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കും. ഒരുപാട് ബാഡ് കമൻസ് ഒക്കെ വരും. അത് നമ്മൾ പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരു ചെവി കൂടി കിട്ടി അപ്പുറത്തെ ചെവി കൂടി കളയുക എന്നൊരു നിവർത്തിയേ നമുക്കുള്ളൂ. എന്നുവെച്ചാൽ ഒരുപാട് ബാഡ് കമൻസ് നമുക്ക് വരും. അത് എനിക്ക് മാത്രമല്ല, ലൈവ് പോകുന്ന എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം തന്നെയാണ്. നമ്മളത് സോഷ്യൽ മീഡിയയാണ്, നമുക്ക് ഈ ലൈവ് പോകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നം വരും എന്നത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. പക്ഷേ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് YouTube. ഞാൻ വിചാരിക്കുന്നത് ഞാൻ കുറച്ചുകൂടി നേരത്തെ യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കുഞ്ഞ് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരെ നമുക്ക് ഫ്രണ്ട്സായിട്ടൊക്കെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.